KPCC ഉപാധ്യക്ഷൻ BJP വക്താവ് അഡ്വക്കേറ്റ് B Gopalakrishnan കൂടി നമ്മോടൊപ്പം ചേരുന്നു. Advocate B Gopalakrishnan, cmrl Exalogic കരാറിൽ നേരത്തെ മാത്യു കുഴൽനാടൻ നൽകിയിട്ടുള്ള ഹർജി വിജിലൻസ് കോടതി തള്ളിയിരിക്കുന്നു. ഇപ്പോൾ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇതിൽ എന്തെങ്കിലും രാഷ്ട്രീയ പ്രാധാന്യമുണ്ടോ അഡ്വക്കേറ്റ് B Gopalakrishnan?
വളരെ വളരെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇത് നേരെ UDFന്റെയോ അല്ലെങ്കിൽ BJPയുടെയോ ഒരു അധികാര സ്ഥാനത്തിലിരിക്കുന്ന വ്യക്തിക്കെതിരെയായിരുന്നു ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഇതേപോലെ ഒരു നോട്ടീസ് അയച്ചതെങ്കിൽ എന്തായിരിക്കും ഇടതുപക്ഷ സമീപനം, എന്തായിരിക്കും മാധ്യമ സമീപനം എന്നുള്ളത് നിങ്ങൾ you just think about it. യാതൊരു സംശയവുമില്ല, അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് CMRLന്റെ വിഷയം. അതുകൊണ്ട് തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട, CMRLുമായി ബന്ധപ്പെട്ട, അഴിമതിയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള അവസരത്തിൽ ആ കേസ് തീരുന്നത് വരെ അല്ലെങ്കിൽ അതിന് അഗ്നിശുദ്ധി വരുത്തുന്നത് വരെ മുഖ്യമന്ത്രി pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ല. അദ്ദേഹത്തിന്റെ യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം മാന്യമായിട്ട് രാജിവെച്ച് മാറി നിൽക്കണം. ഇതിനുള്ളിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കോടതി കണ്ടെത്തുന്നതുവരെ അദ്ദേഹം അധികാര സ്ഥാനത്ത് തുടരാൻ പാടില്ല. അതാണ് അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം. താങ്കൾ നേരത്തെ ചോദിച്ച ചോദ്യം, എനിക്ക് മുമ്പുണ്ടായിരുന്ന വ്യക്തിയോട് ചോദിച്ച ചോദ്യം ഞാൻ കേട്ടിരുന്നു. അവരെല്ലാം തന്നെയും ഇന്ന് ഒരു അധികാര സ്ഥാനത്തിൽ ഇരിക്കുന്നില്ല. അധികാര സ്ഥാനത്തിൽ ഇരിക്കുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ബോധവാന്മാരാവേണ്ടത്. അതുകൊണ്ട് അധികാര സ്ഥാനത്തിരിക്കുന്ന, കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഇരിക്കുന്ന, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും സാധാരണ ജനങ്ങൾക്കും ഒരു ബിംബമായി മാറിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മാതൃകയായി കാണേണ്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഥമ ദൃഷ്ട്യാ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവായിട്ടാണ് വാസ്തവത്തിൽ ഇത് ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ആ കാഴ്ചപ്പാടിൽ അദ്ദേഹം അത് കേസ് തീരുന്നതുവരെ മുഖ്യമന്ത്രി സ്ഥാനം മാറി നിൽക്കണം, മുഖ്യമന്ത്രി സ്ഥാനത്തിൽ നിന്ന് ഒഴിയണം എന്ന് BJP ആവശ്യപ്പെടുകയാണ്.
വളരെ നന്ദി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.
അത് വലിയ വലിയ രാഷ്ട്രീയം.